ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
1888 മാർച്ച് 30 തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നു. മധ്യകാലാനന്തര ഭാരതത്തിൽ രാജഭരണങ്ങളുടെയോ സാമ്രാജ്യത്വ ശക്തികളുടെയോ പരമാധികാരത്തിൽ ചെറിയ തോതിലെങ്കിലും ഇടപെടാൻ രാജകുടുംബാംഗങ്ങളല്ലാത്ത സ്വദേശികൾക്ക് ലഭിച്ച ആദ്യത്തെ അവസരമായിരുന്നു ഈ നിയമനിർമ്മാണ സഭ. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ രാമവർമ്മയാണ് ഇന്ത്യയിൽ ആദ്യമായി ഭരണത്തിൽ ജനപങ്കാളിത്തം എന്ന ആശയം ഈ സഭയുടെ രൂപീകരണത്തിലൂടെ പ്രാവർത്തികമാക്കിയത്. രണ്ടിൽ കുറയാത്ത അനൗദ്യോഗിക അംഗങ്ങൾ ഉൾപ്പെടെ 8 അംഗങ്ങളും 3 വർഷം കാലാവധിയുമുള്ള ഒരു സമിതി എന്നായിരുന്നു നിശ്ചയിക്കപ്പെട്ടിരുന്നത്. ഇത്തരമൊരു പരീക്ഷണം നടന്നത് ഭാരതത്തിൽ നിലനിന്നിരുന്ന 600ഓളം നാട്ടുരാജ്യങ്ങളിൽ ആദ്യമായിട്ടായിരുന്നു. പൊതുജനങ്ങൾ കൂടി ഉൾപ്പെടുന്ന ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ബീജരൂപം എന്ന നിലയിൽ ഇന്ത്യയിലെ ആദ്യത്തെ ചുവടുവയ്പായിരുന്നു തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ. 1898-ൽ കൗൺസിലിൻ്റെ അംഗസംഖ്യ 15ആക്കി ഉയർത്തി. അംഗങ്ങളുടെ ചുമതലകൾ വ്യക്തമായി നിർവചിക്കപ്പെട്ടു. 9 പേരായിരുന്നു അനൗദ്യോഗിക അംഗങ്ങൾ. 1919-ൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ഗണ്യമായ മാറ്റം സംഭവിച്ചു. ജനങ്ങൾക്ക് കൂടുതൽ പ്രാതിനിധ്യവും അധികാരവും ചുമതലകളും നൽകിക്കൊണ്ട് അംഗസംഖ്യ 25ആക്കി ഉയർത്തി. 11 അനൗദ്യോഗിക അംഗങ്ങളിൽ 3 പേരെ നാമനിർദ്ദേശം വഴിയും ബാക്കി 8 പേരെ ജനങ്ങളുടെ നേരിട്ടുള്ള തിരഞ്ഞെടുപ്പ് വഴിയും നിയമിക്കാനുള്ള വ്യവസ്ഥ നിലവിൽ വന്നു. ആദ്യമായി വാർഷിക ബജറ്റിന്മേൽ ചർച്ച ചെയ്യാനും ചോദ്യങ്ങൾ ചോദിക്കുവാനുമുള്ള അവസരം സമിതി അംഗങ്ങൾക്ക് ലഭ്യമായി. 1922-ൽ വനിതകൾക്കും വോട്ട് ചെയ്യാനും തിരഞ്ഞെടുക്കപ്പെടാനും അനുമതി ലഭിച്ചു. ഇന്ത്യയിൽ ആദ്യമായിരുന്നു ഇത്തരമൊരു നടപടി. ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ് ഇന്ത്യയിൽ ആദ്യമായി ഒരു നിയമനിർമ്മാണ സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന ആദ്യ വനിതയായി. 1932 ഒക്ടോബറിൽ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് പുറപ്പെടുവിച്ച റെഗുലേഷൻ അതുവരെ നിലനിന്നിരുന്ന നിയമനിർമ്മാണ വ്യവസ്ഥ അഴിച്ചു പണിയുന്നതിലേക്ക് നയിച്ചു. പ്രജാസഭയും ലെജിസ്ലേറ്റീവ് സമിതിയും നിയമനിർമ്മാണ സഭയുടെ രണ്ടറകളായി പ്രവർത്തിക്കുന്നതിന് തീരുമാനിക്കപ്പെട്ടു. ശ്രീ ചിത്തിര സ്റ്റേറ്റ് കൗൺസിൽ എന്ന ഒരു ഉപരിസഭ രൂപം കൊള്ളുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഇതുവരെ ഇപ്പോൾ 15-ാം കേരള നിയമസഭയിൽ എത്തി നിൽക്കുമ്പോൾ നമുക്കോർക്കാം 137 വർഷങ്ങൾക്ക് മുമ്പ് രൂപം കൊണ്ട തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിനെ കുറിച്ച്.
അനവധി പരിണാമങ്ങളിലൂടെ കടന്നുപോയ ഈ സഭയുടെ അനന്തര രൂപമാണ് പിൽക്കാലത്ത് കേരള നിയമസഭയുടെ അടിസ്ഥാന ചട്ടക്കൂടായി തീർന്ന് സ്വതന്ത്ര ഭാരതത്തിലെ ഒരു സംസ്ഥാനമായി കഴിഞ്ഞ കേരളത്തിന്റെ തന്നെ നിയമനിർമ്മാണ വ്യവസ്ഥയുടെ സിരാകേന്ദ്രമായി മാറിയത്.